ഗോമതേശ്വര ബാഹുബലിയുടെ ശ്രാവണ ബെളഗോളെല്ലാം പോയിട്ടായിരുന്നു.
ഗോമതേശ്വര ശ്രീ ബാഹുബലി സ്വാമി ടെമ്പിൾ.
ബാഹുബലി
അപ്പോൾ കണ്ടില്ലേ, അടിപൊളി എൻട്രൻസ് ഒക്കെയാണ്. ഫ്രണ്ടിൽ നമ്മൾ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടില്ലേ, തണുത്ത വെള്ളം ഉണ്ട്. കുപ്പി ഉണ്ടായില്ലേ? നമ്മൾ ഇതായി തന്നെ കുറച്ച് നടന്നപ്പോൾ വെള്ളം ദാഹിക്കുന്നുണ്ട്. വെള്ളത്തിനുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ഈ ജൈന ടെമ്പിളേക്ക് കയറാൻ ഇരുന്നൂറ് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. മെയിൻ മെയിൻ റോട്ടിൽ തന്നെയാണ് സംഭവം കേട്ടോ. കണ്ടോ,
ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
ഇരുന്നൂറ് സ്റ്റെപ്പ് കയറി നമ്മളേക്ക് ഉച്ചയാവും തോന്നുന്നുണ്ടല്ലേ.
അങ്ങോട്ട്
കയറി ഇനി വീഡിയോ എടുക്കാൻ പറ്റില്ലോ, അലൗഡ് ഉണ്ടാവുമെന്ന് അറിയില്ല നമുക്ക്.
സ്റ്റെപ്പൊക്കെ നമുക്ക് എടുക്കാം. അപ്പൊക്കെ കാണാനുള്ള എത്ര? അഞ്ച് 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 രണ്ടഞ്ച് പത്ത് മൂന്ന് പന്ത്രണ്ട് ടു ഹൺഡ്രഡ് അടിയാണോ പറഞ്ഞത്?
ഏ
ടു ഹൺഡ്രഡ് അടിയാണോ പറഞ്ഞത്?
ഏ ഇരുന്നൂറ് സ്റ്റെപ്പ്
നമ്മൾ സ്റ്റെപ്പ് കയറിയായിട്ടാ ഇരുന്നൂറ് സ്റ്റെപ്പ് ഉണ്ടെന്ന് പറഞ്ഞത്. ആ ഗവൺമെൻറ് ടെമ്പിളിലെ ആ സ്റ്റാച്ചു കാണാൻ ഇരുന്നൂറ് സ്റ്റെപ്പ് ഉണ്ട്. ഇരുന്നൂറ് സ്റ്റെപ്പ് താണ്ടി പോകണം. വൈബ് തന്നെ വലിയ റിസ്ക്കൊന്നുമില്ല. സ്റ്റെപ്പ് കണ്ടാ അറിയില്ല, കണ്ടില്ലേ? ഒരു ഒന്ന് രണ്ട് മൂന്ന് അഞ്ചെണ്ണം കയറി കഴിഞ്ഞാൽ പിന്നെ പ്ലെയിനാണ്. അത് കഴിഞ്ഞാൽ അഞ്ചെണ്ണം ഉള്ളൂ. ആ അവിടെ ഇവിടെ പോയി വേറെ സ്റ്റെപ്പ് കാണുന്നുണ്ട്. എന്തായാലും കയറി തന്നെ നമുക്ക് സ്റ്റാച്ചു കണ്ടിട്ട് വരാം.
ഏ എത്തി തോന്നുന്നുണ്ട്.
വർക്കല വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് കാണേണ്ടതാണ്. കുറേ ജൈന ടെമ്പിൾ വന്നു.
അല്ലടാ, ഇത് ആ കാണുന്നു.
ആ എത്തിയില്ലേ? ഇരുന്നൂറൊന്നും ഇല്ലാന്ന് തോന്നുന്നില്ലേ? ആട്ടവൻ പറഞ്ഞത് ഇരുന്നൂറ്. മെയിൻ ഏരിയ കേട്ടോ, വർക്കലയിലെ മെയിൻ ഏരിയ കാണുന്നത്. പിന്നെ ചെറിയ സംഭവമുണ്ട് കുളത്തിന്റെ നടുവിൽ. ഇതൊന്ന് കാണാം. ഇത് കഴിഞ്ഞിട്ട് തിരിക്കണം. വീഡിയോ ചിലപ്പോൾ അലോട്ടുണ്ടാവില്ല, ഒന്ന് ജസ്റ്റ് കാണിച്ചു.
പാറ കൊത്തിണ്ടാക്കിയതാ.
പാറ
ഇവിടെ രണ്ട് സ്റ്റെപ്പ് ഉണ്ടായിരുന്നു,
പാറയേട്ടാ വൈബന്നെ.
കൊത്തിണ്ടാക്കി കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കൊത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കയറാൻ വലിയ സീനൊന്നുമില്ല. ഇപ്പം നമ്മൾ കയറി കുറേ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് വലിയ സിമ്പിളാണ്. അപ്പം അധികം ടാസ്ക് മലകളൊന്നും നമ്മൾ കയറാറില്ല. അപ്പം നമ്മൾ ഈ ചെറുവക കാണുമ്പോൾ വലിയ റിസ്ക് ഒന്നുമില്ല അധികം. നല്ല ഇതിൽ കൊത്തിയിരുത്തുന്നുണ്ട് കണ്ടില്ലേ.
രണ്ട് സൈഡ് കൊണ്ട് രണ്ട് വഴിയുണ്ട് കേട്ടോ. മൂന്നാമത്തെ പഴയതുണ്ട്, അത് കല്ലുകൊണ്ട് ഉണ്ടാക്കിയതുകൊണ്ട്. മൊത്തത്തിൽ മഴ പെയ്താൽ നല്ല വഴുക്കലുണ്ട് ഈ ഭാഗത്തൊക്കെ. അടിപൊളി വ്യൂ പോയിന്റ് ആട്ടോ അവിടെ നിന്ന് കാണുമ്പോൾ തന്നെ. കണ്ടില്ലേ, കിടിലൻ ലുക്കാണ്. പിന്നെ നമ്മളിതാ കേറണ ക്ഷേത്രം കണ്ടില്ലേ, അതിൻ്റെ കറക്റ്റ് വ്യൂ പോയിന്റ് ഇവിടുന്ന് കാണുന്നുണ്ട്. പക്ഷേ ക്യാമറയിലെടുക്കാൻ വ്യക്തമല്ല. നമ്മൾ ഹൈറ്റിലേക്ക് കൊണ്ട് കറക്റ്റായിട്ട് ഇവിടുന്ന് കാണുന്നുണ്ട്. നാല് ഭാഗത്തുനിന്ന് എൻട്രൻസ് ഉണ്ട് അമ്പലത്തിന്. അപ്പം അയാൾ പറഞ്ഞൊക്കെ ശരി തന്നെയാണ്. അത്യാവശ്യം സ്റ്റെപ്പുകളുണ്ട് ഇവിടെ. അപ്പം നമ്മൾ ടോപ്പിലേക്ക് കയറി നിന്നു കേട്ടോ. കുറച്ച് ടയർഡായി നമ്മൾ. അപ്പോൾ അവിടെ കണ്ടില്ലേ ജൈന ടെമ്പിൾ വേറെ ഒരു പാറയുടെ മേലെ. അതിൻ്റെ എൻട്രൻസിൽ നമ്മളെ കയറ്റിയില്ല. ഇനി നമ്മൾ ഇവിടേക്ക് എത്തി. ഇവിടെ എങ്ങനെയാണെന്നറിയില്ല. അതാ ഫ്രണ്ടിൽ എന്തോ വലിയൊരു സ്തൂപം പോലെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി പ്ലേസ് കേട്ടോ. ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. കയറുമ്പോൾ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഹിന്ദിയിലും ഇംഗ്ലീഷിലായിട്ടാണ് കൊടുത്തിരിക്കണത് ഡീറ്റെയിൽസ്. ഇരിക്കാൻ സീറ്റൊക്കെ ഉണ്ട്.
വലിയ ഒറ്റ ഒറ്റ കല്ലാണ് സംഭവം. അതിൻ്റെ മേലാണ് ഡിസൈൻ വെച്ചേക്കണത്. ഫുള്ളും കരിങ്കല്ലാണ് സംഭവം. ഇത് വലിയൊരു പാറയാണ് ചുറ്റുഭാഗത്ത് കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈഡ് നോക്കി ഫുള്ള് വെട്ടുകല്ലാണ് ഇതിൻ്റെ സൈഡിലൊക്കെ കണ്ടില്ലേ, ഭയങ്കര ഹൈറ്റും. കല്ല് കണ്ടില്ലേ എന്താ ഹൈറ്റ് വെച്ചിട്ടാ, എങ്ങനെ വേണം ഒരു രണ്ടാളുടെ അടി ഹൈറ്റ് ഉണ്ടാവും ഇത്. അപ്പം അതിനൊരു വഴിയുണ്ട് തോന്നുന്നുണ്ട്, അതിന് ആൾക്കാർ ഇറങ്ങി പോകുന്നുണ്ട്. നമ്മൾ മെയിൻ എൻട്രൻസ് കൂടെയൊക്കെ വന്നു. ഉള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റില്ല, പാൻറ് ഇട്ടൊന്നും കയറാൻ പറ്റില്ല ഉള്ളിലേക്ക്. നല്ല കാറ്റൊക്കെ അതിൻ്റെ മേലെ, കാരണം ഇതൊരു കുന്നിൻ്റെ മേലെയാണ്. ഇരിക്കാൻ നല്ല സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇതാ കരിങ്കല്ലുകൊണ്ട് കൊത്തിയ ഇരിപ്പിടൊക്കെ ഉണ്ടാക്കി കണ്ടില്ലേ. ഈ സ്തൂപം കണ്ടില്ലേ, ഒറ്റ കല്ലിൽ കൊത്തിയെടുത്തതാണ് കേട്ടോ. ഈ സ്തൂപത്തിന് ഡീറ്റെയിലാണ് കൊടുത്തിരുന്നത് കേട്ടോ. ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ഫീറ്റ്, ഡേറ്റും കൊടുത്തിട്ടുണ്ട് ആയിരത്തി നാനൂറ്റി മുപ്പത്താറ്. ഒറ്റ കല്ലിൽ തന്നെയാണ് ഈ സ്തൂപം ചെയ്തത്. പിന്നെ മെയിനായിട്ട് ഇതാ അവിടെ എന്തോ സംഭവം ഉണ്ട്, എന്താ മനസ്സിലായില്ല അല്ലേ? ബലിക്കല്ലോ ഉണ്ടല്ലേ. ആ സൈഡിലൊക്കെ നല്ല വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. ഒന്നുകൂടെ നല്ല വെയിൽ കനത്തു നമുക്ക് വേഗം. ഏ അപ്പം നമ്മളതിൻ്റെ കാഴ്ചകളുണ്ട്. വീണ്ടും ഇറങ്ങാണ്. ഇറങ്ങാൻ അധികം ബുദ്ധിമുട്ടില്ല, സിമ്പിളായിട്ട് ഇറങ്ങാം. ഏകദേശം കുറച്ച് ആൾക്കാരൊക്കെ കയറി വരണ്ട് ടെമ്പിൾ.